हेलो दोस्तों, SHAN Spoken Hindi पर आप सभी का हार्दिक स्वागत है। दोस्तों, ഇന്ന് നമ്മൾ 45 ദിവസ ക്ലാസ്സിൽ നമ്മൾ ഒൻപതാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാനിപ്പോൾ വരാം, ഞാനിപ്പോൾ കഴിക്കാം, ഞാനിപ്പോൾ ഇരിക്കാം, ഞാനിപ്പോൾ പറയാം മുതലായ സെൻറ്റൻസുകൾ നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത്തരം സെൻറ്റൻസുകൾ ഭാവി കാലത്തിലല്ല നമ്മൾ പറയുന്നത്, വർത്തമാനകാലത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഞാനിപ്പോൾ ചെയ്യാം, അതായത് നമ്മൾ 1 മിനിറ്റോ 2 മിനിറ്റോ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യാമെന്നാണ് നമ്മളവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭാവി കാലത്തിലല്ല, ഭാവി കാലത്തിൻ്റെ സെൻറ്റൻസുകൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഇവിടെ ഇത്തരം സെൻറ്റൻസുകൾ നമുക്ക് പറയേണ്ടതായിട്ട് വരുമ്പോൾ അതെങ്ങനെ ഹിന്ദിയിൽ പറയാം വളരെ എളുപ്പത്തിൽ എന്നാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, ഞാനിവിടെ ആദ്യം മേം എന്ന് എഴുതിയിട്ടുണ്ട്. മേം എന്ന് പറഞ്ഞാൽ ഞാൻ. നോക്കൂ, രണ്ടാമത് ഞാനിവിടെ അഭി എന്ന് എഴുതിയിട്ടുണ്ട്. ഈ അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ. അഭി എന്നുള്ളതിന് വേറൊരു വേർഡുണ്ട്, അഭ് എന്നുള്ളത്. ഈ അഭ് എന്നുള്ളതിൻ്റെ തന്നെ സ്പോട്ടിലെ അഭി, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറയുന്നതും ഇപ്പോൾ വരാം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഒരു അബ് ഇപ്പോൾ വരാമെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വരാം. അബ് ഇപ്പോൾ വരാമെന്ന് പറയുന്നത് നമ്മൾ 1 മിനിറ്റോ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം വരാം, ആ അവിടെ എത്തിയിരിക്കും, അല്ലെങ്കിൽ ഇതാ ഇതാ വരുന്നു, ഇതപ്പം വന്നുകൊണ്ടിരിക്കുന്നു, ആ ഒരു ഇപ്പോൾ എന്നുള്ളത് റൈറ്റ് now എന്നുള്ള പറയുന്ന ആ ഇപ്പോൾ എന്നുള്ളതാണ് ഈ അഭി എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മെ അഭി, അഭി എന്ന് എഴുതി ഞാൻ നോക്കി നോക്കൂ, ഇവിടെ കർണ എന്നുള്ള വെർബിൽ നിന്ന് നാ എടുത്ത് കളയുന്നു, അതിനുശേഷം താഹും കൂട്ടിച്ചേർക്കുന്നു. ഓക്കെ, ഒരു സ്ത്രീ ആണെങ്കിൽ അത് തീഹും എന്നാക്കി മാറ്റുക. ഓക്കെ, ഇനി ഞാനിവിടെ കൂട്ടി വായിക്കുമ്പോൾ മെ അഭി കർത്താഹും, മെ അഭി കർത്താഹും, ഞാൻ ഇപ്പോൾ ചെയ്യാം. ഓക്കെ, നമ്മൾ എന്തെങ്കിലും ഒരു ജോലി നമ്മളോട് നീ ചെയ്തിട്ടില്ലേ, എന്താ ചെയ്യാത്ത, അയ്യോ സോറി, മെ ഞാൻ ഇപ്പോൾ ചെയ്യാം, മെ അഭി കർത്താഹും. ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മെ അഭി കർത്തീഹും. ഓക്കെ, ഇനി ഇതുപോലുള്ള മറ്റു സെൻറ്റൻസുകൾ മൊത്തം നിങ്ങൾക്ക് അങ്ങനെ ആക്കി മാറ്റാവുന്നേ ഉള്ളൂ. മെ അഭി ജാത്താഹും, മെ അഭി ജാത്തിഹും, ഞാൻ ഇപ്പോൾ പോകാം. മെ അഭി ബാത് കർത്താഹും, ഞാൻ ഇപ്പം സംസാരിക്കാം. നീ അവനോട് സംസാരിച്ചോ? ഇല്ല, ഞാൻ മറന്നു, ഞാൻ ഇപ്പം സംസാരിക്കാം. മെ അഭി ബാത് കർത്താഹും, മെ അഭി ബാത് കർത്തീഹും, ഞാൻ ഇപ്പോൾ സംസാരിക്കാം. മെ അഭി ബനാത്താഹും, മെ അഭി ബനാത്തിഹും. നീ തൂനെ അബ് തക്ക് ഖാന നഹീ ബനായ, നീ ഇപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അയ്യോ സോറി, മേ ഭൂൽ ഗയാ, മെ അഭി ബനാത്തി ഹും, മെ അഭി ബനാത്താ ഹും, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാം. നോക്കൂ, മെ അഭി ബേച്ച്താ ഹും, നീ പൈസ എന്താ അയക്കാത്തത്? അയ്യോ ഞാൻ സോറി, ഞാൻ ഇപ്പോൾ അയക്കാം. ഞാൻ ഇപ്പോൾ അയക്കാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാം മെ അഭി ബേച്ച്താ ഹും, മെ അഭി ബേച്ച്തി ഹും. ഓക്കെ, ഇത് മനസ്സിലായി എന്നിരിക്കുന്നു. ഇതുപോലെ മറ്റുള്ള എല്ലാ വെർബുകളുടെയും കൂടെ നിങ്ങൾക്ക് നാ കളഞ്ഞിട്ട് താഹും അല്ലെങ്കിൽ തീഹും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ചെയ്യാം എന്ന് പറയുന്ന തരത്തിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ.